ഏഴാം വാർഡിൽ ആര് വിജയിക്കും?
ജിതിൻ ജയിക്കും.
ജിതിൻ ജയിക്കും.
ആ.
ഓക്കെ, ഈ Thiruvambady പഞ്ചായത്ത് ആരെ ഭരിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്?
അത് UDF ഭരിക്കാനാണ് സാധ്യത.
സാധ്യത കൂടുതൽ.
ഏഴാം വാർഡിൽ ജിതിൻ ജയിക്കും.
ജിതിൻ ജയിക്കും. ഇവിടെ എല്ലാവരും ജിതിന്റെ കൂട്ടത്തിലാണോ?
ആ, നമ്മളൊക്കെ ജിതിന്റെ കൂട്ടത്തിലാ. ആ, നമ്മള് UDF കാരനാണ്.
UDF കാരനാണ്.
ആ, ജിതിനെ വോട്ട് ചെയ്യുള്ളൂ.
ജിതിനെ വോട്ട് ചെയ്യുള്ളൂ.
വോട്ട് ചെയ്യും.
ഓക്കെ.
ഓക്കെ.
Thiruvambady പഞ്ചായത്ത് ആര് ഭരിക്കും?
പഞ്ചായത്ത് 99% UDF ഭരിക്കുന്ന.
ആണ്.
ഏഴാം വാർഡാ.
ഏഴാം വാർഡ്.
എന്റെ വിശ്വാസം ജിതിൻ ജയിക്കും എന്നുള്ളതാണ്.
ആണോ? ഓക്കെ, UDFന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടും. ഓക്കെ.
UDF.
ആറാം വാർഡിലോ?
ആറാം വാർഡിൽ വിശ്വാസം റോബർട്ട് ജയിക്കണമെന്നുള്ളതാണ്. പിന്നെ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്, പറയാൻ പറ്റില്ല. ഞങ്ങൾ
രണ്ട് വാർഡിലും ശക്തമായ മത്സരമാണ്.
മത്സരമാണ്. പക്ഷേ ഏഴാം വാർഡിൽ അങ്ങ് ശക്തമൊന്നുമല്ല. ഞങ്ങളുടെ ഏഴാം വാർഡിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന, ഞങ്ങൾ നിശ്ചയിച്ചിരുന്ന ജിതിൻ ജയിക്കും എന്നുള്ള ഞങ്ങൾ പ്രതീക്ഷ.
Thiruvambady പഞ്ചായത്ത് ആര് ഭരിക്കും ഇപ്രാവശ്യം?
എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും UDFന് പ്രതീക്ഷ കാണുന്നുണ്ട്.
ആര് വിജയിക്കും?
അതിപ്പം നമ്മുടെ പുന്നക്ക പ്രദേശത്ത് ഇപ്പൊ വമ്പൻ മത്സരം നടക്കുന്ന സംഭവമാണ്. ആറാം വാർഡിന്റെ കാര്യം പറഞ്ഞത്.
എല്ലാവരും നല്ല നല്ല നിൽക്കുന്ന നല്ല ടീമുകളാ.
ഓക്കെ, എന്നാലും പുന്നക്കലിൽ ജയിക്കുമോ?
പുന്നക്കലിപ്പോ
UDF സ്ഥാനാർത്ഥി ജയിക്കുമോ?
അത്
അതോ LDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുമോ?
LDF UDF ആണ് ഇവിടെ പുന്നക്കല് ജയിക്കല് മാറി മാറി അങ്ങനെ വരലുണ്ട്.
ഉണ്ട്. ഒരു സ്വതന്ത്രനുണ്ട്.
സ്വതന്ത്രനുണ്ട്. അതില് സ്വതന്ത്രൻ ജയിക്കുന്നത് അറിയില്ല.
ഏഴാം വാർഡിൽ റിബൽ സ്ഥാനാർത്ഥി ജയിക്കുന്നുള്ളതാണ് ഇവിടുത്തെ വോട്ടർമാരുടെ ഒരു പ്രതീക്ഷ. അതിനുള്ളൊരു നടപടിയാണ് വോട്ടർമാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ആവണം എന്നാണ് അതിന്റെ ഒരു വൃത്തി.